റോഡിനും വാട്ടർ ടാങ്കിനും ഭീഷണിയായി ദേശീയപാതയോരത്തെ മണ്ണെടുപ്പ്. മീനങ്ങാടി അമ്പലപ്പടിയിലാണ് കുടിവെള്ള പദ്ധതിയുടെ താഴ്ഭാഗത്തായി അപകടകരമായ രീതിയിൽ വൻതോതിൽ മണ്ണ് നീക്കം ചെയ്തത്. ഗ്രാമപഞ്ചായത്തിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോ നൽകിയത് പ്രകാരം മണ്ണ് നീക്കം ചെയ്യുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. പരാതിയുമായി ഡിഎംകെ പ്രവർത്തകർ.
മീനങ്ങാടി പഞ്ചായത്തിലെ 900 കുടുംബങ്ങൾക്ക് ജൽജീവൻ മിഷൻ പദ്ധതിയിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള കുടിവെള്ള ടാങ്കും ഫിൽട്ടർ പ്ലാന്റുമാണ് അമ്പലപ്പടിയിലുള്ളത്. മണ്ണ് നീക്കം ചെയ്യുന്നത് കുടിവെള്ള സംഭരണിയുടെ നാശത്തിനും വൻ ദുരന്തത്തിനും ഇടയാക്കുമെന്നാണ് ആരോപണം.
അനധികൃതമായിട്ട് അളവിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ മണ്ണെടുപ്പ് നടക്കുന്ന അവസ്ഥയിലാണ് ഈ സ്ഥലം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് വാട്ടർ അതോറിറ്റിയുടെ 4500 കുടുംബങ്ങൾ കുടിവെള്ളം ഉപയോഗിക്കുന്ന 8 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കും ബിൽഡിങ്ങും ഇതിന്റെ മേലെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന് താഴെയാണ് ഈ ഭയാനകമായിട്ട് ഭയങ്കര നാളെ വലിയൊരു അപകടം ഉണ്ടാകുന്ന തരത്തിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ടാങ്കും ആ ബിൽഡിങ്ങും ഒലിച്ച് റോഡിലേക്ക്.
ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും എൻഒസിയും അനുമതിയും വാങ്ങിയാണ് മണ്ണ് നീക്കം ചെയ്തതെന്ന് പറയുമ്പോഴും ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾ കൃത്യമായ സ്ഥലപരിശോധനയോ വേണ്ട നടപടിക്രമങ്ങളോ പാലിക്കാതെയാണ് അത് നൽകിയതെന്നും പൊതുപ്രവർത്തകർ പറയുന്നു.
വയനാട്ടിലെ ജിയോളജിസ്റ്റ് ഈ സ്ഥലത്ത് മണ്ണ് മാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്ന തരത്തിലേക്കാണ് ഈ നാട്ടിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ സ്ഥലം സന്ദർശിക്കുകയോ അതിനെക്കുറിച്ച് പഠിക്കുകയോ ചെയ്യാണ്ടെയാണ് ഈ മാഫിയകൾക്ക് ഈ മണ്ണെടുത്തിട്ട് കടത്തിക്കൊണ്ട് പോയിട്ട് മണ്ണ് കച്ചവടം നടത്തുന്ന തരത്തിലൊരു കച്ചവടക്കാരനെ പോലെ പെരുമാറുന്ന സാഹചര്യത്തിലാണ് വയനാട്ടിലെ ജിയോളജിസ്റ്റ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഒരു മഴ കനത്തു പെയ്താൽ ഈ മണ്ണ് മുഴുവൻ ദേശീയപാതയിലേക്ക് കുത്തിയൊലിച്ചെത്തുന്നത് വൻ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നുണ്ട്. അപകടകരമായ രീതിയിൽ മണ്ണ് നീക്കം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകി പ്രവൃത്തികൾ നിർത്തിവെപ്പിച്ചതായും തുടർ നടപടികൾക്കായി റവന്യൂ, പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കോപ്പി നൽകിയതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഇ. വിനയനും പറഞ്ഞു. News bureau, Meenangadi.